ഇറാഖ് യുദ്ധം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ, അറബ് വിപ്ലവവും അമേരിക്കൻ സാമ്പത്തിക പ്രതിസന്ധിയും മുൻകൂട്ടി പ്രവചിച്ച അന്താരാഷ്ട്ര രാഷ്ട്രീയ സാമ്പത്തിക നിരീക്ഷകൻ മൻസൂർ പള്ളൂർ മെയ് 25-ന് വൈകുന്നേരം 6:30-ന് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. EMS മന്ത്രിസഭ അധികാരമേറ്റ ദിനത്തിലാണ് മൻസൂർ പള്ളൂരിന്റെ പിതാവ് ഉരുവിൽ ഖത്തറിലേക്ക് പുറപ്പെട്ടത്. ഒരു മാസം കടലിൽ സഞ്ചരിച്ചാണ് ആ പിതാവ് അന്ന് ഖത്തറിൽ എത്തിയത്.
57 കാലഘട്ടത്തിലാണ് അദ്ദേഹം ഖത്തറിലെത്തുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം അത് അവിടെ നിന്ന് വളർന്ന്, അറിയാമല്ലോ അന്നത്തെ കാലത്തെ ഗൾഫ് അതൊക്കെയാണ് അന്നത്തെ നമ്മുടെ പൂർവികർ എന്നുള്ള രീതിയിൽ അവർ വളരെയധികം, ഇന്നത്തെ ഗൾഫൊന്നുമല്ല അന്നത്തെ ഗൾഫ്.
യെസ് യെസ്.
അദ്ദേഹം എത്തുന്നത് തന്നെ ഇവിടെ നിന്ന് പോകുന്നത് തന്നെ ഉരുവിൽ കയറിയിട്ടാണ് പോകുന്നത്.
ഉരുവിൽ കയറിയിട്ടാണ് പിതാവ് പോകുന്നത്.
ഒരു മാസം എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇവിടെ നിന്ന് ഖത്തറിലെത്താൻ.
അതെ,
അദ്ദേഹം അവിടെ ഹിറ്റാച്ചിയുടെ തലപ്പത്തെത്തി. മകൻ മൻസൂറും പിതാവിന്റെ പാത പിന്തുടർന്ന് ഖത്തറിലെത്തി. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രവാസ ലോകത്തെ സംഘടനാ തലപ്പത്തേക്ക്, പിന്നെ സൗദിയിലേക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ AI സിനിമയുടെ നിർമ്മാതാവ്.
അവനാണ് എന്നോട് ഞാനൊരു പുതിയ സിനിമ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ, മനാസ് എൻ്റെ ഒരു സുഹൃത്തിനെ പോലെയാണ്, ഞങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളും സംസാരിക്കുന്ന പോലെ, ചെറിയവനാണെങ്കിൽ അവനന്ന് +2 പഠിക്കാൻ സൗദി അറേബ്യയിൽ തന്നെ. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവനോട് ചോദിച്ചു, ഉപ്പാ നിങ്ങൾക്ക് എ ഐയെ കുറിച്ചൊരു സിനിമ എടുത്തൂടെ? എ എന്ന് അന്നേരം ഞാൻ പറയുന്നത് ഒരു 4-5 വർഷം മുമ്പുള്ള സിനിമയാണ് ആ ചർച്ച.
ഇപ്പോഴാണ് പീക്കിലേക്ക് എത്തിയത്.
അന്ന് ആ എ എന്ന് ആരും ഇല്ല.
ഇല്ല ഇല്ല.
ഇവൻ തന്നെ പറയുകയാണ് എന്നോട്, എ നിങ്ങൾക്ക് സിനിമയാക്കാലോ ഈ സബ്ജക്റ്റ്. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ തരക്കേടില്ലാത്തൊരു വിഷയമാണെന്ന് ഞാൻ ഡയറക്ടറോട് പറയുകയാണ്. വേറൊരു കഥയായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്, വൈക്കം മുഹമ്മദ് ബഷീറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ ഒരു കഥ, അപ്പം ഈ എ എന്താണെന്നുള്ളതിലേക്ക് അഷ്റഫും ഞാനും ഡിസ്കസ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നു കൊണ്ടാണ് അതിൻ്റെ തിരക്കഥ തയ്യാറാക്കുന്നത്.
തിരക്കഥാകൃത്ത്, എഴുത്തുകാരൻ, ഗാനരചയിതാവ്. കോടിയേരിയും മാഹി MLA Ramesh പറമ്പത്തും ചെയർമാനായ മാഹി കോളേജിലെ ചെയർമാൻ പദവിയിലും തിളങ്ങിയ കോളേജ് കാലം. അറിയാം നമുക്ക് ഈ ബഹുമുഖ പ്രതിഭയെ. അമേരിക്കയിൽ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ വ്യവസായങ്ങൾ പടുത്തുയർത്തിയ സമാനതകളില്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ച വ്യവസായിയെ മറക്കാതെ കാണുക സക്സസ് സ്റ്റോറി.